നമസ്തേ. നോക്കൂ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നമസ്തേ. സമസ്ത ജനങ്ങളോടും നമ്മൾ പറയേണ്ടത് ഇതാണ് എന്ന് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. എന്താണ് അങ്ങനെ പറയുവാനുള്ള കാരണം? എന്താണ് തൊഴുകൈകളോടുകൂടി വിനയത്തോടുകൂടി നമസ്തേ എന്ന് പറയേണ്ടത്? എന്തിനാണ് പറയേണ്ടത്? നമസ്തേ എന്നൊരു വ്യക്തി പറയുമ്പോൾ അത് ശ്രവിക്കുന്ന വ്യക്തി എപ്രകാരമായിരിക്കണം അതിനോട് പ്രതികരിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഭാവം എപ്രകാരമായിരിക്കണം? വളരെ വിനയത്തോടുകൂടിയും സ്നേഹത്തോടും കൂടിയും നമ്മൾ ഒരാളെ കാണുമ്പോൾ നമസ്തേ എന്ന് ആദരവോടുകൂടി പറയുമ്പോൾ കേവലം മൂന്നക്ഷരങ്ങളാണ് എന്നൊരു തോന്നലുണ്ടാകാം. അത് വെറും നിസ്സാരമായ മൂന്നക്ഷരങ്ങളല്ല. പറഞ്ഞാൽ പറഞ്ഞാലും എത്ര പറഞ്ഞാലും തീരാത്തത്ര അർത്ഥതലങ്ങളുള്ള അതിഗംഭീരമായ ഒരു പദമാണ് നാ മാ സ്തേ. കേൾക്കുമ്പോൾ മൂന്നക്ഷരം. ന എന്നാൽ അല്ല, മാ എന്നാൽ എൻ്റേത്, തേ എന്നാൽ അങ്ങയുടേത്. ഈ കാണുന്നതൊന്നും എൻ്റേതല്ല, അങ്ങയുടെ ഹൃദയകമലത്തിൽ വസിക്കുന്ന ചൈതന്യസ്വരൂപനായ ഭഗവാന്റെ ഔദാര്യമാണ്, കൃപയാണ്, കരുണയാണ്. അതുകൊണ്ട് തന്നെ സർവാത്മന ഞാൻ അങ്ങയെ സേവിക്കുവാൻ സന്നദ്ധനാണ്, തയ്യാറാണ്. എന്നാൽ കഴിയാവുന്ന സഹായം അങ്ങേക്ക് ചെയ്യുവാൻ സദാ ഞാൻ സന്നദ്ധനാണ് എന്ന പ്രഖ്യാപനമാണ് ഇതിലൂടെ നടത്തുന്നത്. അത് ശ്രവിക്കുന്ന വ്യക്തിക്കും അപ്രകാരം തോന്നണം. അദ്ദേഹവും തിരികെ പറയണം നമസ്തേ. കാരണം എൻ്റെ ഉള്ളിലുള്ള ചൈതന്യം തന്നെയാണ് അങ്ങയുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കുന്നു, ആദരിക്കുന്നു. ഞാനും അങ്ങയെ സർവാത്മന സഹായിക്കുവാൻ സർവദാ സന്നദ്ധനാണ് എന്നതാണ് അതിലൂടെ പ്രതിഫലിക്കേണ്ടത്. എന്തിനാണ് ഇപ്രകാരം പറയുന്നത്? ഇതൊരു സമൂഹത്തിന്റെ സ്വഭാവമാണ്. കാരണം ഇവിടെ മറ്റൊരാളുടെ സഹായമില്ലാതെ ആർക്കും ജീവിക്കുവാൻ കഴിയുകയില്ല. ഏകനായി ഭൂമിയിൽ ഒരു ജീവജാലങ്ങൾക്കും ജീവിക്കുവാൻ കഴിയുകയില്ല. ഏവരുടെയും ജീവിതം ഐശ്വര്യകരമാകണമെങ്കിൽ മറ്റുള്ളവരുടെ സഹകരണങ്ങളും സാമീപ്യങ്ങളും തീർച്ചയായും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഒരാൾ എന്നെ സഹായിക്കണമെങ്കിൽ ഞാൻ ലാളിത്യത്തിൻ്റെ, എളിമയുടെ മൂർത്തിമത് ഭാവമായി മാറണം. ഞാൻ കേമനാണ്, മിടുക്കനാണ് എന്ന് പറഞ്ഞാൽ പലരും എന്നിൽ നിന്ന് അകലുകയായിരിക്കും, എന്നിലേക്ക് അടുക്കുവാൻ ശ്രമിക്കില്ല. മറിച്ച് ഏവരെയും അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടിയും ആദരവോടുകൂടിയും ഞാൻ ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ ലോകം മുഴുവൻ എന്നെയും സ്വീകരിക്കും. കാരണം ഞാൻ ബഹുമാനം കൊടുത്താൽ എനിക്കതിൽ നിന്ന് കിട്ടുന്നത് ബഹുമാനം, ഞാൻ സ്നേഹം കൊടുത്താൽ എനിക്ക് കിട്ടുന്നത് സ്നേഹം, ഞാൻ വെറുപ്പാണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് ലഭിക്കുന്നതും വെറുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിലെന്നല്ല, ഏതൊരു വ്യക്തിയെ കാണുമ്പോഴും സർവാത്മന പറയണം, സർവേശ്വര, ഈ കാണുന്നതൊന്നും എൻ്റേതല്ല, ഈ കാണുന്നതെല്ലാം സർവേശ്വരനായ പരമാത്മാവിൻ്റേതാണ്, അങ്ങയുടെ ഹൃദയകമലത്തിൽ വർത്തിക്കുന്ന ചൈതന്യത്തിൻ്റേതാണ്. അത് പരിപൂർണമായി മനസ്സിലാക്കിക്കൊണ്ട് ഞാനിതാ എന്നെ അങ്ങയുടെ പാദങ്ങളിലേക്ക് അല്ലെങ്കിൽ അങ്ങയുടെ സമക്ഷം സമർപ്പിക്കുന്നു. ഈ ഉള്ളവൻ അങ്ങയ്ക്കായി എന്താണ് ചെയ്യേണ്ടത് എന്നൊരു വ്യക്തി പറയുമ്പോൾ അത് ശ്രവിക്കുന്ന വ്യക്തിയുടെയും തലം അപ്രകാരമായാൽ ഈ സമൂഹം നന്നാവില്ലേ? നോക്കൂ, എത്ര മഹത്തായ അവസരമാണ് നമ്മുടെ പൂർവികർ നമുക്ക് തന്നത്. അതുകൊണ്ട് തന്നെ മടി കൂടാതെ ആരോടും പറയുവാൻ ശ്രമിക്കൂ നമസ്തേ. ആരെങ്കിലും നമ്മളോട് നമസ്തേ പറഞ്ഞാൽ മടി കൂടാതെ അടുത്ത നിമിഷം തന്നെ പറയൂ.